ഈ ഫയൽ നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാണ്.
Flash back.
L D എഫിന് വേണ്ടി വിളിച്ചു പറയുന്നു എങ്കിൽ അദ്ദേഹത്തെ എത്രമാത്രം നികൃഷ്ട ജീവിയായി കണക്കാക്കണം എന്നാലോചിക്കണം.
നിന്റെ ഒടുക്കത്തെ വൃത്തികെട്ട സംസാരമൊന്നും അവിടെ പറ്റില്ല.
എന്റെ വായിന്നൊരു ചെറ്റ വർത്താനം വരില്ല കേട്ടടാ പട്ടി തെണ്ടി നൈന്റെ മക്കളെ.
Ten years later.
പതിനൊന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് നികൃഷ്ടജീവി പരാമർശം വീണ്ടും ചർച്ചയാക്കുന്ന വിവരദോഷി പ്രയോഗം.
തന്നെ കൂടെ തോറ്റല്ലോ. I also failed of you.
പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ എന്ന് നിനക്കറിയില്ലേ?
വസീഫ്, എല്ലാ കാലം ഇടതുപക്ഷത്തിനൊപ്പം നിന്ന ഒരു സാത്വികനായ വൈദികൻ, ഒരു പിതാവ് നിങ്ങളോട് കാണിച്ച വിവരദോഷം എന്താണ്?
അല്ല, ഞാനിത് ആരോടാ പറയണേ?
ഇവിടെ പ്രധാനപ്പെട്ട ഒരു വൈദികനെ വിവരദോഷി എന്ന് അധിക്ഷേപിച്ചാണ് അതിനോട് പ്രതികരിക്കേണ്ടത്.
മനുഷ്യനല്ലേ?
പ്രതികരിക്കേണ്ടത്.
മനുഷ്യനല്ലേ? മനുഷ്യനല്ലേ?
മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
നിങ്ങൾക്ക് ഈ പറഞ്ഞ കിറ്റ് രാഷ്ട്രീയത്തിൽ ജനം വീണില്ല എന്ന് പറഞ്ഞു കൂറിലോസ് തിരുമേനി, അദ്ദേഹം ക്രിസംഖ്യയായോ?
നീ എന്നെ കളിയാക്കുക
അല്ല, കാര്യമായിട്ടാക്കിയതാ.
ചാപ്പയ്ക്കുള്ള സമയമായി ചോദിക്കുക. സാധാരണ നിങ്ങളുടെ പണി അതാണല്ലോ സാർ.
ജീവിക്കണ്ടേ സാറേ?
സാർ, നിങ്ങളുടെ ഒരു സൈബർ ആചാര്യനുണ്ട്. ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ ഒരു വിയോജിപ്പ് പറഞ്ഞതിന് എന്താണ് ആയുധ പരിശീലനം കിട്ടിയ എൻ ഡി എഫ് ആറിനാണെന്ന്.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
അതുകൊണ്ട് ചാപ്പയുടെ കഥ പറയല്ലേ സാറേ?
ഞാൻ പറഞ്ഞ ഡയലോഗ് ഇത്. അത് ചേട്ടനെ എനിക്കിട്ട്
നിന്റെ ആചാരം നിങ്ങളും തീരുമാനിക്കണ്ട ഹാഷ്മി. ഓ, നീ ഇങ്ങോട്ടും പറയണ്ട.
സഖാവ് ഉണർന്നല്ല.
നിന്റെ ആചാരനെ നിനക്ക് തീരുമാനിക്കാം, ഞങ്ങളുടെ ആചാരനെ നിനക്ക് തീരുമാനിക്കാം.
ഭാഷ മാറിയുണ്ടോ?
ഇവനാരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെറ്റയാടാ.
വിരട്ടി പറ.
ഭാഷ മാറിയത് കൊണ്ടോ സാറേ? ഭാഷ മാറിയത് കൊണ്ടോ?
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും.
സാർ, നീ എന്നൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി വസീഫെ.
അല്ല, അത് പിന്നെ
നീ എന്നൊക്കെ പാർട്ടി ഓഫീസിലും വീട്ടിൽ പോയി വിളിച്ചാൽ മതി.
പിന്നെ നാണക്കെടുത്തി.
നീ എന്ന് വിളിക്കുന്നോ? വീട്ടിൽ പോയി വിളി കേട്ടോ വസീഫെ, കൈ വെച്ചാൽ മതി.
ഇനി നീ അനാവശ്യമായിട്ട് വാ തുറന്ന ഇത് കിട്ടിച്ച് ഞാൻ കേട്ടി തരും ഞാൻ.
നിങ്ങൾ ആരെയാ പുച്ഛിക്കുന്നത് ഹാഷ്മി? നിങ്ങളൊരു അവതാരകനല്ലേ, മാന്യത വേണം അല്പമെങ്കിലും.
അല്ലടാ, എന്റെ
സാർ, അങ്ങയുടെ ഭാഷ ഒരു വൈദികനെ വിവരദോഷി എന്ന് എന്ന് വിളിക്കുന്നത് കേട്ട് പഠിച്ച അങ്ങയുടെ ഭാഷ.
സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി. ഈ കാര്യത്തിൽ താത്വികാചാരനായ എന്നെ താൻ കടത്തി വെട്ടി.
മര്യാദകേടും തോന്നിയവാസങ്ങളും പൊതുസംസാരവും വിളമ്പാനുള്ള വേദിയല്ല വസീഫെ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
നിങ്ങൾ തോന്നിയാസം പറഞ്ഞാൽ ഞങ്ങൾ തോന്നിയാസം പറയാൻ പാടില്ല.
എന്റെ അമ്മയെ നാട്ടിച്ച്.
ശരി, അപ്പൊ തോന്നിയവാസം സംഭവിച്ചേ?
പറഞ്ഞിട്ടില്ല.
Thank you.
മതി, എനിക്ക് മതിയായി.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ, ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.